ഫ്രണ്ട്സ്, നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ഇനി മുതൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഈ വർഷം നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിൽ ആർക്കും നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. ആൻഡ് വർഷത്തിൻ്റെ എൻഡിൽ മറ്റുള്ളവരെ പോലെ വിഷമിക്കേണ്ടതായിട്ട് വരില്ല, ഈ വർഷവും ഞാൻ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞ്. ഇതിനു പകരം നിങ്ങൾക്ക് പറയാൻ സാധിക്കും, ഈ വർഷം എൻ്റെ ഏറ്റവും നല്ല വർഷമായിരുന്നു എന്ന്. കാരണം ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കേവലം ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ല നൽകുന്നത്. ഈ ഒരു വീഡിയോ എന്നുള്ളത് പ്രാക്ടിക്കലി നിങ്ങളുടെ ലൈഫിനെ ട്രാൻസ്ഫോം ആക്കാൻ സഹായിക്കുന്ന ഒരു പെർഫെക്റ്റ് ബ്ലൂ പ്രിൻ്റ് ആണ്. So let's begin. Friends, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിൻ്റെ പേരാണ് മാറ്റ് മെത്തേഡ്. മാറ്റിൻ്റെ അർത്ഥം M for mission, A for action, T for track. നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ ഈ വർഷം നിങ്ങളുടേതാക്കാൻ. സോ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പിനെ പറ്റി നോക്കാം, അതാണ് മിഷൻ. ഈ ഒരു കാര്യം നമ്മൾ നേവി ഓഫീസറായിട്ടുള്ള Jocko Willink and self development കോച്ചായിട്ടുള്ള മെൽ റോബിൻസിൽ നിന്നും മനസ്സിലാക്കിയെടുത്തതാണ്. ജസ്റ്റ് ഇമാജിൻ, നിങ്ങളൊരു നോർമൽ പേഴ്സൺ അല്ല, നിങ്ങളൊരു സ്പെഷ്യൽ ഫോഴ്സിൻ്റെ സോൾജറാണ്, അല്ലെങ്കിൽ ഒരു സീക്രട്ട് ഏജൻ്റ് ആണെന്ന്. ആൻഡ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മിഷൻ നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങൾ അടുത്ത ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ മസ്റ്റായിട്ടും കംപ്ലീറ്റ് ആക്കണം. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ നാട്, വീട്, സുഹൃത്തുക്കൾ ഇവരെയൊക്കെ ത്യജിക്കേണ്ടതായിട്ട് വരും. Because ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മിഷനാണ്. സോ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? ഇന്ന് മനസ്സില്ല, നാളെ ചെയ്യാം, ഈ പ്രാവശ്യം ഫെയിലായാൽ എന്താ, അടുത്ത പ്രാവശ്യം നോക്കാം, ഇങ്ങനെ നിങ്ങൾ പറഞ്ഞിരിക്കുമോ? ഒരിക്കലുമില്ല അല്ലേ? കാരണം ഇങ്ങനെയുള്ള മിഷനിൽ ഫെയിൽ എന്നുള്ള ഒരു ഓപ്ഷനേ ഉണ്ടായിരിക്കില്ല. എന്നാൽ റിയാലിറ്റി എന്താണെന്നാൽ നമ്മളിലെ ഭൂരിഭാഗം ആളുകളും നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളിനെ ലൈറ്റായി എടുക്കുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താനെ നടന്നോളും എന്നുള്ള ഈ ഒരു മെൻറ്റാലിറ്റിയാണ് ഭൂരിഭാഗം പേർക്കും ഉള്ളത്. ബട്ട് ഇത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഇല്യൂഷൻ മാത്രമാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് ആൻഡ് പ്ലാൻസിനെ ഒരു മിഷൻ പോലെ സെറ്റ് ചെയ്യണം. ഈ ഒരു മിഷൻ രൂപീകരിക്കാൻ വേണ്ടി മിലിറ്ററി ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അമേരിക്കൻ മിലിറ്ററി ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്തു. ആഫ്റ്റർ ആക്ഷൻ റിവ്യൂ എന്നുള്ളതായിരുന്നു ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഗോൾ എന്നുള്ളത് ഓരോ മിഷന് ശേഷവും ആ ഒരു മിഷൻ നന്നായിട്ട് റിവ്യൂ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതായത് ആ ഒരു മിഷനിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, ഇതിലൂടെ എന്തെല്ലാം മനസ്സിലാക്കാൻ സാധിച്ചു, ആൻഡ് നെക്സ്റ്റ് ടൈം എങ്ങനെ ആ ഒരു മിഷൻ ബെറ്ററായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. മിലിറ്ററി ആദ്യം പാസ്റ്റിനെ റിവ്യൂ ചെയ്യും, ശേഷം ഫ്യൂച്ചറിന് വേണ്ടിയുള്ള പ്ലാൻസ് ക്രിയേറ്റ് ചെയ്യും. സി, ഇതെന്നുള്ളത് ആർമിക്ക് മാത്രമല്ല, ഇത് നമ്മുടെ ലൈഫിൻ്റെ ഗോൾസ് ആൻഡ് പർപ്പസിനും വർക്കാകും. സോ ഒരു ബുക്ക് നിങ്ങൾ എടുത്തെഴുതുക, നിങ്ങളുടെ ലാസ്റ്റ് ഇയർ എങ്ങനെയുണ്ടായിരുന്നു, എന്തൊക്കെ നന്നായി നടന്നു, എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു, ഈ വർഷം എങ്ങനെ നിങ്ങളെ മെച്ചപ്പെടുത്താൻ സാധിക്കും, എങ്ങനെ കഴിഞ്ഞ തെറ്റുകളെ ആവർത്തിക്കാതെ നോക്കാം, ഇതെല്ലാം നിങ്ങൾ എഴുതുക.
മിലിറ്ററിയുടെ ഈ ഒരു റൂൾ ക്ലിയർ ആണ്. ആരൊക്കെയാണോ ഈ ഒരു റിവ്യൂ ചെയ്യാത്തത് അവർ വീണ്ടും അതേ മിസ്റ്റേക്ക് ആവർത്തിക്കും ആൻഡ് മിഷനിൽ ഫെയിലായിക്കൊണ്ടേയിരിക്കും. ഈവൻ വിരാട് കോഹ്ലി അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് അനലൈസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അപ്പോൾ അടുത്ത വർഷം അദ്ദേഹത്തിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇതുകൊണ്ടാണ് ആരൊക്കെയാണോ തങ്ങളുടെ കഴിഞ്ഞ വർഷം റിവ്യൂ ചെയ്യാതിരിക്കുന്നത് അവർ ഓരോ വർഷവും അവരുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിൽ ഫെയിലായിക്കൊണ്ടേയിരിക്കും. റിവ്യൂ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ മിഷൻ കെയർഫുള്ളി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനും സാധിക്കും. ഇനി റിവ്യൂവിന് ശേഷം mission clear and bullet proof ആക്കി മാറ്റണം. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ജി പി എസ് ഫ്രെയിം വർക്കാണ്. എങ്ങനെയാണോ ഫോണിലെ G P S destination, route and correct direction നമുക്ക് നൽകുന്നത്, ഇതുപോലെ നമ്മളുടെ ഗോൾസിനും ജി പി എസ് ആവശ്യമാണ്. ഇത് നിങ്ങളെ കറണ്ട് ലൊക്കേഷനിൽ നിന്നും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. ജി അതായത് ഗോൾ, എക്സാക്ട്ലി എന്ത് അച്ചീവ് ചെയ്യണം, clear practical achievable goal. P അതായത് പ്ലാൻ, എന്തൊക്കെ ആക്ഷൻസ് ആണോ നിങ്ങളെ നിങ്ങളുടെ ഗോൾസിലേക്ക് നയിക്കുന്നത്. സോ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് എഴുതുക. എക്സിക്യൂഷന് ശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം അത് എങ്ങനെ ചെയ്യണമെന്ന്. എസ് ഫോർ സിസ്റ്റം, നിങ്ങളുടെ ഡെയിലിയുള്ള ഡിസിപ്ലിൻ, ട്രാക്കിംഗ്, സ്ട്രക്ചർ, ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ ഈ ഒരു റൂൾ ഓർത്ത് വയ്ക്കുക, ഗോൾസ് എത്ര കുറവാണോ അത്രത്തോളം തന്നെ നിങ്ങൾ വേഗത്തിൽ അത് അച്ചീവ് ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. ഇനി ഗോൾസ് എത്ര കൂടുതലാണോ അപ്പോൾ അത്രത്തോളം അത് അച്ചീവ് ചെയ്യാനുള്ള ചാൻസും കുറവാണ്. ഇവിടെ നിങ്ങൾക്ക് വാരൻ ബഫറ്റിൻ്റെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ സെറ്റിംഗ് റൂൾ ഫോളോ ചെയ്യാം. ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ എല്ലാ ഗോൾസും അതിലെഴുതുക. ശേഷം ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഗോൾസിനെയൊക്കെ ഓരോന്നായിട്ട് കട്ട് ചെയ്യുക. അവസാനം രണ്ടല്ലെങ്കിൽ മൂന്ന് ഗോൾസ് മാത്രമേ ബാക്കിയുണ്ടാവൂ. ഇതാണ് നിങ്ങളുടെ റിയൽ ഗോൾ. ബാക്കിയുള്ളതെല്ലാം ഡിസ്ട്രാക്ഷൻസ് ആണ്. ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തു, മിഷൻ സെറ്റാക്കി. ബട്ട് ഈ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡിസിപ്ലിൻഡ് ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ മിഷൻ വെറും നിങ്ങളുടെ സംസാരത്തിൽ ഒതുങ്ങും. Mission daily consistently disciplined action എടുത്താൽ മാത്രമേ കംപ്ലീറ്റ് ആവുകയുള്ളൂ. സോ മാറ്റ് മെത്തേഡിലെ എയുടെ അർത്ഥമാണ് ആക്ഷൻസ്. ഇപ്പോൾ എല്ലാവരും ഈ വർഷവും അവരുടെ ഗോൾസ് എഴുതിയിട്ടുണ്ടായിരിക്കും, പ്ലാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആൻഡ് രണ്ട് മൂന്ന് ദിവസം അവരിൽ ഇതിനായിട്ടുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കും. എന്നാൽ പിന്നെ ഒരു ദിവസം ചെയ്യും, അടുത്ത ദിവസം സ്കിപ്പാവും. അങ്ങനെ ഈ വർഷം അവസാനിക്കുന്നതേ അവരറിയില്ല. ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഈസിയാണ്, എന്നാൽ ഡെയിലി അതിനായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ബുദ്ധിമുട്ട്. സി, ഇതെന്നുള്ളത് നിങ്ങളുടെ പ്രോബ്ലം മാത്രമല്ല, എനിക്കും അതേ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്നാൽ ഇതേപ്പറ്റി ഡീപ്പായിട്ട് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് ഒരു കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് ഡിസിപ്ലിൻ. നിങ്ങൾ ആയിരക്കണക്കിന് വീഡിയോസുകൾ കണ്ടാലും ബുക്സ് വായിച്ചാലും എല്ലാം ട്രൈ ചെയ്താലും അവസാനം നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും, ഡിസിപ്ലിനാണ് നിങ്ങളുടെ ഗോൾസ് ആൻഡ് അച്ചീവ്മെൻറ്റ്സിൻ്റെ ഇടയിലുള്ള ബ്രിഡ്ജ് എന്നുള്ളത്.
സോ നിങ്ങളിൽ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ അപ്പോൾ ലൈഫിൽ ഒന്നും അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. ഇതാണ് റിയാലിറ്റി എന്നുള്ളത്. ഇതുകൊണ്ടാണ് മിലിറ്ററിയിലും ഡിസിപ്ലിൻ നമ്പർ വൺ പ്രയോറിറ്റി ആക്കി വെച്ചിരിക്കുന്നത്. ബട്ട് ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഡിസിപ്ലിൻ തീരെയില്ല, നിങ്ങൾ വളരെ ലേസിയാണ്, over thinking, tension, stress, addictions, ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. ബട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് ഇതിനായിട്ട് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ self confidence, discipline, focus, concentration, communication, leadership, mind power ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായിട്ട് ലഭ്യമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ അനാവശ്യമായിട്ട് കാശ് വേസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? സോ എന്തുകൊണ്ട് നമുക്കത് നമ്മളുടെ ഗ്രോത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തുകൂടാ? സോ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, വെറുതെ നിങ്ങൾ ചിന്തിച്ചത് കൊണ്ടോ ഗോൾസിനെ എഴുതിയത് കൊണ്ടോ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ ദിവസവും ഡിസിപ്ലിൻഡ് ആയിട്ട് ഇരുന്നേ പറ്റൂ. മറ്റൊരു ഓപ്ഷനും നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഗോൾസ് ആൻഡ് ഡിസയേഴ്സ് ഇതൊരു വിത പോലെയാണ്, ആൻഡ് ഡിസിപ്ലിൻ അതിനായിട്ടുള്ള വെള്ളമാണ്. നിങ്ങളുടെ ഈ ഒരു വിത എത്ര വലുതാണെങ്കിലും ശരി, അതിന് വെള്ളം ലഭിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ അത് നശിച്ചു പോകും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഡിസയേഴ്സ് ആൻഡ് ഗോൾസും. നിങ്ങളിൽ ഡിസിപ്ലിൻ ഇല്ലെങ്കിൽ അപ്പോൾ അത് നശിച്ചു പോകും. ലോകത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ സ്വപ്നം കാണുന്നുണ്ട്, എന്നാൽ അത് അച്ചീവ് ചെയ്യുന്നത് ഇവർ മാത്രമാണ്. ആരിലൊക്കെയാണോ ഡിസിപ്ലിൻ ഉള്ളത് അവർ. കാരണം നമ്മുടെ ഡ്രീംസിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളിലെ ഡിസിപ്ലിനാണ്. ഇതുകൊണ്ട് തന്നെ ഈ വർഷത്തിൽ ഒരു മാറ്റം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഡിസിപ്ലിൻ ആയിട്ടുള്ള സ്കിൽ ഡെവലപ്പ് ചെയ്യണം. You don't have any other option. കാരണം goal plus discipline is equal to achievement. ഇതുകൊണ്ട് തന്നെ ഗോൾസ് മാത്രമല്ല, സിസ്റ്റം കൂടി ക്രിയേറ്റ് ചെയ്യുക. സിസ്റ്റം ഡിസിപ്ലിനിലൂടെയാണ് ക്രിയേറ്റ് ആവുന്നത്. കാരണം മോട്ടിവേഷൻ വരും പോകും, എന്നാൽ ഡിസിപ്ലിൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിലും നിങ്ങളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കും. ഇനി നമുക്ക് മാറ്റ് മെത്തേഡിലെ ടിയുടെ അർത്ഥം നോക്കാം. അതാണ് ട്രാക്ക്. വലിയൊരു മിസ്റ്റേക്ക് എല്ലാവരും ചെയ്യുന്നത് എന്താണെന്നാൽ അവർ ആക്ഷൻ എടുക്കും, എന്നാൽ അതിനെ ട്രാക്ക് ചെയ്യില്ല. നിങ്ങൾ പ്രോഗ്രസ്സിനെ ട്രാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ പെർഫോമൻസിനെയും ട്രാക്ക് ചെയ്തിട്ടില്ല. സോ നിങ്ങൾ ഒരു കാര്യം ട്രാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ പ്രോഗ്രസ് ഏർപ്പെടില്ല. സോ ഇതിനായിട്ട് നിങ്ങൾ ഫിസിക്കൽ ജേർണലിംഗ് ചെയ്യുക. നിങ്ങളുടെ മിഷൻ എന്താണെന്ന് എഴുതുക, ഗോൾസിനെ ക്ലിയർ ആക്കി വെക്കുക, ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഡെയിലി പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുക. സയൻസ് പറയുന്നത് നമ്മളിങ്ങനെ ഫിസിക്കലായിട്ട് എഴുതുന്നതിലൂടെ ബ്രെയിനിൽ സൈക്കോളജിക്കലി നല്ലൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ആകും എന്നുള്ളതാണ്. ഈ ഒരു ജേർണലിങ്ങിൽ ഈ നാല് കാര്യങ്ങൾ ട്രാക്ക് ചെയ്യണം. First, year vision. ഒരു പേജിൻ്റെ ഒരു സൈഡിൽ ആ ഒരു വർഷത്തെ ഗോൾസ് എഴുതുക. ഇതിലൂടെ നിങ്ങൾക്ക് ഡെയിലി മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്.
ഗോൾസ് ഓരോന്ന് അച്ചീവ് ആകുമ്പോഴും അതിന് നേരെ മാർക്ക് ചെയ്ത് പോവുക. Second, daily tracking. മോർണിംഗിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ടാസ്കുകൾ എഴുതി വയ്ക്കുക. ഈവനിങ്ങിൽ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇന്നത്തെ മെയിൻ ഫോക്കസ് എന്തായിരുന്നു, ഇന്ന് എന്തൊക്കെ മിസ്സായി, ഇതൊക്കെ എഴുതുക. ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ പ്രോഗ്രസ് ആകുന്നുണ്ടോ അല്ലെങ്കിൽ വെറുതെ ബിസി ആയിട്ട് ഇരിക്കുകയാണോ എന്ന്. Third, weekly review. ഒരു വീക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വീക്ക്ലി ഗോൾ സെറ്റ് ചെയ്യുക. ആൻഡ് വീക്കെൻഡിൽ എന്തൊക്കെ ശരിയായിട്ട് പോയി, എന്തൊക്കെ ശരിയായിട്ട് പോയില്ല, ആൻഡ് നെക്സ്റ്റ് വീക്കിലെ മെയിൻ ഫോക്കസ് എന്താണ്, ഇത് എഴുതി വയ്ക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ഡയറക്ഷൻ ക്ലിയർ ആകും, വഴിയറിയാതെ അലയേണ്ടതായിട്ട് വരില്ല. Fourth, monthly review. ഓരോ മാസത്തെയും സ്റ്റാർട്ടിങ്ങിൽ ആറ് മാസത്തെ ഗോൾ സെറ്റ് ചെയ്യുക. ആൻഡ് മന്ത് എൻഡിൽ ചെക്ക് ചെയ്യുക, ഞാൻ കറക്റ്റ് മിഷൻ നോക്കിയാണ് പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണോ, എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസിനെ കട്ട് ചെയ്യണോ എന്ന്. Three months, six months, twelve months ഈ ഗോൾസ് എന്നുള്ളത് ലോങ് ടേം ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരണോ, ഈ കാര്യങ്ങൾ നിങ്ങൾ ഓരോ മൂന്ന് മാസവും റിവ്യൂ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇമോഷണൽ ആയിട്ടല്ല ലോജിക്കലായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. മിഷൻ, ആക്ഷൻസ്, ട്രാക്കിംഗ് ഇത് മൂന്നിനും ഡിസിപ്ലിൻ ആവശ്യമാണ്. ഇത്തരത്തിൽ ഡിസിപ്ലിനോട് കൂടി നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർഷം മുഴുവനും പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.